പട്ടികജാതി ക്ഷേമ സമിതി ഒറ്റപ്പാലം ഏരിയ കൺവെൻഷൻ അമ്പലപ്പാറയിൽ നടന്നു. സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളടക്കം നിരവധി നേതാക്കൾ പങ്കെടുത്തു.
പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന പട്ടികജാതി ക്ഷേമ സമിതിയുടെ ഒറ്റപ്പാലം ഏരിയ കൺവെൻഷനാണ് അമ്പലപ്പാറ പഞ്ചായത്ത് കല്യാണ മണ്ഡപത്തിൽ നടന്നത്. PKS Ottapalam area secretary Swaminathan, area president Unnikrishnan, CPM area secretary Krishnadas, PKS സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ P Vasu, Usha, CPM Ambalappara local committee secretary Rajan, K Radhakrishnan തുടങ്ങിയവർ സംസാരിച്ചു. പുതിയ ഭാരവാഹികളായി യഥാക്രമം കൃഷ്ണദാസ്, ഉണ്ണികൃഷ്ണൻ, ജയപ്രകാശ് എന്നിവരെ പ്രസിഡന്റ്, സെക്രട്ടറി, ട്രഷറർമാരായി കൺവെൻഷൻ തിരഞ്ഞെടുത്തു.
കോളേജ് സംവരണമില്ല. ഞാൻ കോളേജുകളുടെ കാര്യം മാത്രമാണ് പറയുന്നത്, സ്കൂളുകളുടെ കാര്യം നിങ്ങൾ ഞെട്ടിക്കും. പ്രത്യേകിച്ച് നമ്മുടെ തെക്കൻ ജില്ലകളിൽ ക്രൈസ്തവ സഭകൾ നടത്തുന്ന ധാരാളം കോളേജുകളും സ്കൂളുകളും ഒക്കെ കാണും. PKS ഇടപെട്ടുകൊണ്ടേയിരിക്കുകയാണ്. എല്ലാ മേഖലകളിലും PKS ഇടപെടുന്നു. നമ്മുടെ ഇടപെടലിന്റെ ഭാഗമായി MES അവരുടെ നിലപാട് മാറ്റാൻ വേണ്ടി തയ്യാറായിട്ടുണ്ട്. കാരണം MES നമ്മുടെ മണ്ണാർക്കാട്, അതോടൊപ്പം തന്നെ പൊന്നാനി മാത്രമല്ല, ഒട്ടേറെ സ്കൂളുകൾ ഉൾപ്പെടെ MESന്റെ ഭാഗമായിട്ടുണ്ട്. സർക്കാർ ശമ്പളം കൊടുക്കുന്നു, മാനേജ്മെന്റ് അധ്യാപകരും. ഇത് പ്രശ്നമാണ്. അപ്പൊ അതുകൊണ്ട് ഇത്തരം എയ്ഡഡ് സെക്ടറുകളിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഉൾപ്പെടെ ഈ കേരളത്തിന്റെ മണ്ണിൽ സംവരണം കൊണ്ടുവരണം. PKS ഉയർത്തുന്നൊരു മുദ്രാവാക്യമാണ്. നാളെ മറ്റന്നാൾ നടപ്പിലാവും എന്ന് നമ്മൾ പറയുന്നില്ല. എന്നാൽ അതിനനുകൂലമായ ഒരു സാമൂഹ്യ അന്തരീക്ഷം, ഈ പാവപ്പെട്ടവൻ, ദളിതൻ, പിന്നോക്കക്കാരൻ, 100 ആളുകൾ എടുത്താൽ 10 ആളുകളുടെ സംവരണാനുകൂല്യം കിട്ടേണ്ടവൻ, ചരിത്രപരമായ കാരണങ്ങളാൽ പിറകോട്ട് നിൽക്കേണ്ടി വന്നവൻ, ഈ കേരളത്തിന്റെ മണ്ണിൽ ഇവിടെ മത സംഘടനകൾ നടത്തുന്ന, പ്രത്യേകിച്ച് ഈ ക്രൈസ്തവ സഭകളായാലും NSS ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളായാലും അവർ നടത്തുന്ന കോളേജുകളിൽ, സ്കൂളുകളിൽ സംവരണം വേണം എന്ന ചരിത്രപരമായ മുദ്രാവാക്യത്തിന് കൂടുതൽ കൂടുതൽ പ്രസക്തി ഏറുന്ന കാലം കൂടിയാണ്.
ചേട്ടാ, ഒരു ചായ. സൂപ്പർ ഫാസ്റ്റ് ആണല്ലോ. ഇതെന്താ കേരള വിഷൻ വൈഫൈയാ?
ഫാസ്റ്റൊക്കെ തന്നെ, പക്ഷെ കേരള വിഷൻ വൈഫൈ കണക്ഷൻ ഫ്രീ ആണ്. ചായ ഫ്രീ അല്ല, കാശട് കാശട്. Kerala Vision free WiFi connection free ആയി കണക്ട് ആവൂ.